Hello guys, welcome to my channel.
Hello friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു ഡെയിലി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാനുള്ള പ്ലാനിങ്ങിലാണ്. അപ്പോൾ ഒരുപാട് കാലമായി നമ്മൾ ഈ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ട് അപ്പം കാര്യമായിട്ടുള്ള വീഡിയോസോ കാര്യങ്ങളോ ഒന്നും നമ്മളിതിൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് കണ്ടൻറ്റോ കാര്യങ്ങളോ ഉണ്ടാക്കിയെടുക്കാനുള്ള സമയമില്ലാത്തത് കൊണ്ടും പിന്നെ ജോലി കാര്യമായിട്ട് കുറച്ച് സ്ട്രെസ്സും കാര്യങ്ങളും ഓവറായത് കൊണ്ടാണ് നമ്മൾ മെയിനായിട്ട് കണ്ടൻറ്റോ കാര്യങ്ങളോ ഒന്നും ഇറക്കാതിരുന്നത്. അൽഹംദുലില്ലാ, ഇനി മുതൽ അങ്ങോട്ട് നമുക്കൊരു സ്റ്റാർട്ടിംഗ് ആയിട്ട് നമുക്ക് ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്നൊരു ഞായറാഴ്ചയാണ്. അപ്പം കുറച്ച് ഫ്രീലാൻസ് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പം ഞായറാഴ്ച കൂടെ നമ്മൾ വർക്ക് ചെയ്യുന്നത്. മാക്സിമം നമ്മൾ നമ്മളുടേതായിട്ടുള്ളൊരു ഓൺ പ്രോജക്റ്റ് ഡെവലപ്പ് ചെയ്യുന്ന സമയത്ത് മാക്സിമം ടൈം നമ്മൾ അതിൻ്റെ മുകളിലായിരിക്കും ഉണ്ടാവുക. ഇപ്പം കൃത്യമായിട്ട് ടൈമോ കാര്യങ്ങളോ നോക്കലില്ല. കാരണം ഈ ഒരു പ്രോജക്റ്റ് കഴിയുന്നത് വരെ എത്ര ടൈമാണോ അത്രയും ടൈം മാക്സിമം അതിൻ്റെ മുകളിൽ ഇരുന്ന് പോകും. അങ്ങനെ വർക്കൊക്കെ കഴിഞ്ഞ് ഒന്ന് റിലാക്സ് ചെയ്തപ്പോഴാണ് അമ്മേൻ്റെ മോനും അവരെ കുറച്ച് ഫ്രണ്ട്സും കൂടെ വന്നു. അപ്പോൾ വന്ന സമയത്ത് അവരെ വണ്ടി പഞ്ചറായിരുന്നു. പിന്നെ അവനെ ഒറ്റയ്ക്ക് വിടാൻ തോന്നില്ല. കാരണം അവന് വണ്ടി പഞ്ചറായിട്ട് അങ്ങനെ ഓടിക്കാൻ പറ്റുന്നില്ല. അപ്പം അവരെ തിരിച്ച് കൊണ്ടുവിടാൻ വേണ്ടി പോവായിരുന്നു. പിന്നെ അതുപോലെ തന്നെ വണ്ടി പഞ്ചർ നന്നാക്കാൻ വേണ്ടിയിട്ട് ഷോപ്പ് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നന്നാക്കി കൊടുക്കാനുള്ള പ്ലാനിൽ ഞാൻ അവരുടെ കൂടെ പോയി. അങ്ങനെ നമ്മളെ തൊട്ടടുത്ത അടിവാരത്തുള്ള ഒരു വർക്ക്ഷോപ്പ് ഉണ്ട്. അവിടെ നോക്കിയ സമയത്ത് അവിടെ പഞ്ചർ ഒട്ടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറി ഞങ്ങൾ പഞ്ചറൊക്കെ ഒട്ടിച്ച് അങ്ങനെ വണ്ടി നന്നാക്കി കഴിഞ്ഞ് വണ്ടി ഓടിച്ച് നോക്കി ചെക്ക് ചെയ്ത് അവരെ ഞാൻ പറഞ്ഞു വിട്ടു, തിരിച്ചു വിട്ട്. അങ്ങനെ അവർ പോയി കഴിഞ്ഞപ്പോൾ നമ്മൾ തിരിച്ച് പോന്നു. വീട്ടിൽ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ അന്നത്തെ ഒരു ദിവസം നമ്മളങ്ങനെ തീർന്നു കേട്ടോ. ഒരു ഡേ അങ്ങനെ തീർന്നു. പിന്നെ അങ്ങനെ വൈകുന്നേരമായി. വൈകുന്നേരമായപ്പോൾ നമുക്കൊരു ചെറിയൊരു സൽക്കാരത്തിന് പോകാനുണ്ടായിരുന്നു ഫാമിലി എല്ലാവരുമായിട്ട്. അപ്പം ഞാൻ സത്യത്തിൽ ഇവരോട് ഈ വീഡിയോൻ്റെ കാര്യം പറയുന്നത്, അതായത് ഞാൻ ഇന്ന് മുതൽ ഡെയിലി വോക്ക് എടുക്കുന്നുണ്ട് എന്നുള്ളത് വീട്ടിലെല്ലാവരോടും ഞാൻ പറയുന്നത്. അപ്പോൾ അതുവരെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് കാലമായി ഞാൻ ഇങ്ങനെ വീഡിയോസും കാര്യങ്ങളും എടുത്തിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു എന്താണ് ചെയ്യേണ്ടതെന്ന് ഓർമ്മയില്ല. കാരണം അതിൻ്റെ ഒരു ഇതങ്ങ് വിട്ടുപോയിട്ടുണ്ട്. പിന്നെ മുതൽ ഫസ്റ്റ് മുതൽ സ്റ്റാർട്ട് ചെയ്യണം.
ഡെയിലി വ്ലോഗ് സ്റ്റാർട്ട് ചെയ്തു.
അപ്പോൾ എല്ലാവരോടും ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ചിരിക്കണോ? താല്പര്യമില്ലല്ലേ? പറയട്ടെ, ഞാൻ ഡെയിലി വ്ലോഗ് ചെയ്യാൻ തുടങ്ങി തുടങ്ങി.
All the best.
Okay.
ഞാനിത് പറഞ്ഞപ്പോൾ എല്ലാവരുടെയും റിയാക്ഷനാണ് പെട്ടത്.
എന്താ ചിരിക്കണേ?
അപ്പോൾ സിനു ആണ്. സിനു ഒന്ന് ചിരിക്കുന്നുണ്ട്. അവനെന്താ കാര്യം പോലും മനസ്സിലായിട്ടില്ല.
അതോ
പിന്നെ ആദോനാണെങ്കിൽ നമ്മളെ ബ്ലോഗ് ചെയ്യുന്ന ഈ ഒരു സ്റ്റിക്ക് അവൻ്റെ കയ്യിൽ കൊടുക്കാനാണ് പറയുന്നത്,
ഞാൻ ഞാൻ പറയും, ഇങ്ങോട്ട് പോരെ.
ഇങ്ങനെ പറ മുത്തേ.
വേറൊന്നും വേണ്ട.
ഇതനക്ക് വേണോ?
അപ്പോൾ അവൻ്റെ ഒരു ബ്ലോഗും കൂടെ നമ്മൾ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ.
അതല്ല പറഞ്ഞത്, ആദൂന്റെ അടുത്ത് കൊടുത്താ.
അവൻ സ്വന്തമായിട്ട് എടുക്കുന്ന ഒരു വീഡിയോസ് ഉണ്ട്. പിന്നെ അങ്ങനെ എല്ലാവരും പുറത്തിറങ്ങി പോകാൻ വേണ്ടിയിട്ട് അത് ബ്ലോഗ് ചോദിക്കുന്നൊരു വീഡിയോസാണ് ഇപ്പോൾ ഉള്ളത്. അതായത് അവൻ്റെ ഫോണ് കൈ ഫോണും ആ സ്റ്റാൻഡും കൈ കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ലാസ്റ്റ് ഞാൻ അവൻ്റെ കൈ കൊടുത്തു.
ഇത് അവനെടുക്കുന്നൊരു വീഡിയോ ആണ്.
പിടിക്ക്, മുറുക്കി പിടിക്കുക. ഹലോ ഗൈസ്, സോറി.
ബാക്കിയുള്ളവരൊക്കെ കാണുന്നില്ല, എന്നെ കണ്ടില്ല. Hello guys, welcome to my channel. ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് എങ്ങോട്ടാ ജിഞ്ചു?
വീഡിയോ എല്ലാം എടുത്ത് കഴിഞ്ഞ് ലാസ്റ്റ് ചെക്ക് ചെയ്തപ്പോഴാണ് എട്ടും അനിയനും കൂടെ ഒരുപാട് വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് എല്ലാവരും കൂടെ കൂടി വണ്ടി കയറി കേട്ടോ. വണ്ടി കയറി പോകാൻ നോക്കുകയാണ്. അപ്പം കഴിഞ്ഞ് സാധനമൊക്കെ വാങ്ങണം. സാധനമൊക്കെ വാങ്ങാൻ വേണ്ടി ഷോപ്പിലൊക്കെ കയറി സാധനമൊക്കെ വാങ്ങി. കഴിഞ്ഞ് ഞങ്ങൾ അവിടെ എത്തിയപ്പോഴത്തേക്കും അളിയനും ഒക്കെ അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ കുറച്ച് നേരം കളിച്ച് അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ചു പോരുകയും ചെയ്തു.
എടേ.
അത് പിന്നെ എവിടെ ചെന്ന് കഴിഞ്ഞാലും അവന് പെട്ടെന്ന് എവിടെ നിന്ന് ടോയ്സോ കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. അവിടുന്ന് കിട്ടിയിട്ടുള്ള ടോയാണ്, അതുകൊണ്ട് ഇങ്ങനെ കളിക്കുന്നുണ്ട്. ഇന്ന് നമുക്ക് ചെറിയ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ പുതിയൊരു വീഡിയോസിനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പം എല്ലാവർക്കും ബൈ.